ിരിക്കുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം ഒന്നാം തീയതി മുതൽ രണ്ടാഴ്ചത്തേക്ക് രാജ്യവ്യാപകമായി ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചിരിക്കുന്നു. കോവിഡ് മഹാമാരിയുടെ വ്യാപനം തടയുവാൻ ആരും വാസസ്ഥലങ്ങളിൽ നിന്നും പുറത്തിറങ്ങരുതെന്ന് ബഹുമാ
ആശമാരുടെ രാപ്പകൽ സമരയാത്രയ്ക്ക് പുനലൂരിൽ വൻ സ്വീകരണം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നാലു മാസമായി സെക്രട്ടേറിയറ്റിന് മുൻപിൽ ആശമാർ നടത്തിവരുന്ന അതിജീവന സമരത്തിന്റെ ഭാഗമായി നടത്തുന്ന രാപ്പകൽ സമരയാത്രയ്ക്കാണ് പുനലൂർ മേഖലാതലത്തിൽ പൗരസ്വീകരണം നൽകിയത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് പുനലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലാണ് സ്വീകരണ പരിപാടി സംഘടിപ്പിച്ചത്. പ്രമുഖ എഴുത്തുകാരൻ ഡോക്ടർ ആസാദ് പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
നാട്ടിലൂടെ നാം കടന്നു പോകുന്നു. അതാ പറഞ്ഞത്, ഈ അനുഭവം ഈ ജാഥയുടെ ഏറ്റവും മഹത്തായ അനുഭവം. ഓരോ സ്ഥലത്തും ഓരോരുത്തരും ബിന്ദുവിനെയും ഈ ജാഥയിൽ ഓരോരുത്തരെയും കണ്ട് പറഞ്ഞത്, കൈപിടിച്ച് പറഞ്ഞ കാര്യം അവർക്കറിയാം. ഏറ്റവും ദരിദ്രരായ മനുഷ്യർ മുതൽ ഈ പല മേഖലകളിലെ ഉദ്യോഗസ്ഥർ വരെ അവരുടെ സ്വകാര്യം വന്ന് കണ്ട് അവരോട് സംസാരിച്ചു. ഞങ്ങൾക്ക് നേരിട്ട് വന്ന് ചിലപ്പോഴൊക്കെ മാലയിടാൻ പ്രയാസമുണ്ട്, പക്ഷെ നിങ്ങളൊപ്പം ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞ് കെട്ടിപ്പുണർന്ന് പോയ എത്രയോ പേരുണ്ട്. കാരണം ഈ ജാഥ അടിത്തട്ട് മനുഷ്യരോട് സംസാരിച്ചിരിക്കുന്നു, അവരോട് വികാരം പങ്കുവച്ചിരിക്കുന്നു. അങ്ങനെ കടന്നു പോകുന്നൊരു ജാഥയാണിത്. അതുകൊണ്ട് ഈ ജാഥ തിരുവനന്തപുരത്ത് എത്തുമ്പോൾ മഹാത്ഭുതമൊന്നും ഒരുപക്ഷെ സംഭവിക്കില്ല എന്ന് നമ്മൾ പറയുന്നത്, ഈ വരുന്ന സർക്കാർ അങ്ങ് വീണ് കളയും എന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ ഈ സർക്കാരിനെ വീഴ്ത്താനുള്ള വലിയൊരു ശക്തി, ഒരു ജനാവലി ഈ രാജ്യത്ത് ഒരുങ്ങുന്നുണ്ട് എന്ന് മനസ്സിലാവും. അതാണ് ഈ പതിനെട്ടാം തീയതി അവിടെ എത്തുമ്പോഴേക്കും ഉണ്ടാവാൻ പോകുന്ന കാര്യം.
സ്വാഗത സംഘം ചെയർമാൻ സി ബി വിജയകുമാർ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ ശശിധരൻ, സുജ തോമസ്, ആർ ലതികമ്മ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ജി ജയപ്രകാശ്, നെൽസൺ സെബാസ്റ്റ്യൻ, സ്വാഗത സംഘം vice president G Dhruvakumar, convener H Haseena എന്നിവരും.
സമരം കേരളത്തിലെ മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത ജനഹൃദയങ്ങളിലൂടെ കഴിഞ്ഞ നാല് മാസമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. കേരളത്തിലെ ഇരുപത്തിയാറായിരത്തോളം വരുന്ന ആശാപ്രവർത്തകർ നമ്മുടെ ആരോഗ്യ മേഖലയിലെ ഏറ്റവും താഴെ തട്ടിൽ, ഇവിടെ നാടകം സൂചിപ്പിച്ചതുപോലെ, കോവിഡിന്റെ കാലത്ത് ഭാര്യയ്ക്ക് കോവിഡ് വന്നാൽ ഭർത്താവ് ദൂരെ മാറി നിൽക്കുന്ന കാലം, ഭർത്താവിന് കോവിഡ് വന്നാൽ ഭാര്യ ദൂരെ മാറി നിൽക്കുന്ന കാലം, ആ കാലഘട്ടത്തിലും ഓരോ വീടുകളിലേക്ക് കടന്നു ചെന്ന് അതിന്റെ കൃത്യമായ ഡാറ്റ തയ്യാറാക്കാൻ നിയോഗിക്കപ്പെട്ടത് കേരളത്തിലെ ഇരുപത്തിയാറായിരത്തോളം വരുന്ന ആശാപ്രവർത്തകരെന്ന് പറയുന്ന സഹോദരിമാരാണ്.
ആ സമയത്ത് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, അവർ വീട് വീടാന്തരം കയറിയിറങ്ങി കളക്ട് ചെയ്യുന്ന കേരളത്തിലെ മൂന്നര കോടിയോളം വരുന്ന ജനങ്ങളുടെ ആരോഗ്യ വിവരം, അവരെന്ത് മരുന്ന് കഴിക്കുന്നു, അവർക്ക് എന്താണ് അസുഖം എന്ന് പറയുന്ന വിവരം അത് ചോർത്തി അമേരിക്കൻ കമ്പനിയായ സ്പ്രിംഗ്ലറിന് കൊടുത്തിട്ട് മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ മകള് ജയിലിൽ കിടക്കുന്ന ശിവശങ്കരനുമായി കോടിക്കണക്കിന് രൂപ സമ്പാദിക്കാൻ ശ്രമിച്ച ചരിത്രം ഉൾപ്പെടെ കേരളത്തിലെ ജനങ്ങൾ ഓർക്കുന്നുണ്ടാകും. ആ ആശാപ്രവർത്തകരാണ് ഏഴായിരം രൂപ അവർക്ക് കൊടുക്കുന്ന ശമ്പളം എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുന്നതിൽ നിന്ന്.
അടക്കം സി എം അടക്കം ആർക്കെങ്കിലും ബോധ്യപ്പെട്ടിട്ടുണ്ടോ? ഏതെങ്കിലും സി ഐ ടിക്കാരന്, ഏതെങ്കിലും സി ഐ ടിയുടെ ആശാപ്രവർത്തകയ്ക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോ? മറിച്ച് പ്രിയമുള്ളവരെ, ചെങ്കൊടിയെ സ്നേഹിക്കുന്നവർ, ഇടതുപക്ഷ പ്രസ്ഥാനം ഇവിടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന നിങ്ങൾ സഖാവ് വാസവനോട് ചെന്നൊന്ന് ചോദിക്കണം, എങ്ങനെയാ സഖാവേ അദാനി നമ്മുടെ പാർട്ട്ണറാകുന്നത്? തൊഴിലാളികൾ ഒരു വശത്ത് തെരുവിലിറങ്ങി സമരം ചെയ്യുമ്പോൾ അവരെ കൈകാര്യം ചെയ്യാൻ വേണ്ടി എന്ത് പരിപാടിയും കാണിക്കുന്ന ആളുകൾക്ക്, സഖാവ് വാസവനെ പോലുള്ള ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർക്ക് അദാനി ഞങ്ങളുടെ പാർട്ട്ണറാണെന്ന് കേരളത്തിൽ വന്നു നിന്നുകൊണ്ട് ഒരു ഉളുപ്പുമില്ലാതെ പറയാൻ കഴിയുമ്പോൾ നിങ്ങൾ ഈ സമരത്തെ ആക്ഷേപിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഊർജമുണ്ടല്ലോ, അതിലൊരു ശതമാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചോദിക്കണം, എങ്ങനെയാണ് സഖാവെ അദാനി നമ്മുടെ പാർട്ട്ണറാകുന്നത്? അതിന്ന് വരെ നമ്മൾ പറഞ്ഞു കൊണ്ടുവന്ന കാര്യങ്ങൾക്കെതിരാണല്ലോ എന്ന് ചോദിക്കാൻ കഴിയണ്ടേ?
രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six eight one two nine six triple nine one.